ബിസ്മില്ലാ, അൽഹംദുലില്ലാ. പ്രിയമുള്ളവരെ, അന്ധവിശ്വാസങ്ങളിലും അനാചാരങ്ങളിലും അധാർമിക ജീവിതവും കാഴ്ചവെച്ചിരുന്ന ഒരു സമൂഹത്തെ അള്ളാഹു സുബ്ഹാനഹു തആല പരിശുദ്ധ ഖുർആൻ എന്ന വേദഗ്രന്ഥവും നൽകിക്കൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ ഉത്തമ തലമുറയായി വാർത്തെടുത്തു. ആ ഉത്തമ തലമുറയുടെ പിൻഗാമികൾ അള്ളാഹുവിന്റെ ഖുർആന്റെയും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തിന്റെയും അവകാശപ്പെടുന്ന ആളുകൾ തന്നെ എത്രമാത്രം അന്ധവിശ്വാസങ്ങളിലും അനാചാരങ്ങളിലുമാണ് ഇന്ന് എത്തിച്ചേർന്നിരിക്കുന്നത് എന്നതിന്റെ ചില ഉദാഹരണങ്ങൾ നമുക്ക് കാണാം. പ്രിയമുള്ളവരെ, മതരാഷ്ട്രീയ നേതൃസ്ഥാനം വഹിക്കുന്ന ഒരു വ്യക്തി അദ്ദേഹം ചില സംസാരങ്ങൾ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് വെള്ളത്തിൽ ഇങ്ങനെ ഊതിക്കൊടുക്കുകയാണ്. ഈ ഊതിക്കൊടുക്കുന്നത് തന്നെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പനയ്ക്കെതിരാണ്. കാരണം ഭക്ഷണത്തിൽ, കുടിക്കുന്ന ഭക്ഷണത്തിൽ, കഴിക്കുന്ന ഭക്ഷണത്തിൽ ഊതാൻ പാടില്ല എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. വിരോധിച്ച കാര്യമാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ. അത് മാത്രമല്ല, അവിടെ സ്ത്രീ പുരുഷ സമ്പർക്കം ഇസ്ലാമിന്റെ നിയമങ്ങളും പാലിക്കാത്ത രൂപത്തിലാണുള്ളത്. രണ്ടാമതായി അദ്ദേഹം ചെയ്യുന്നുള്ളത്, അദ്ദേഹം ചില ഈ രൂപത്തിൽ ഊതിക്കൊടുത്തു കഴിഞ്ഞാൽ ആ രോഗം അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും റബ്ബ് സുബ്ഹാനഹു വതആല നൽകിയത് ഇതിലൂടെ മാറുമെന്നുള്ളൊരു വിശ്വാസമാണ് ആളുകൾക്ക്. നോക്കൂ, അള്ളാഹു സുബ്ഹാനഹു വതആല കൊടുത്ത ഒരു പരീക്ഷണം ഈ തങ്ങളുടെ ഊത്തുമൂലം മാറിക്കിട്ടുമെന്നുള്ള മൂഢമായിട്ടുള്ള വിശ്വാസം ഈ ആളുകൾക്കിടയിൽ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. നോക്കൂ, അള്ളാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധ ഖുർആനിൽ ചോദിക്കുന്നത് കാണാൻ പറ്റും. അള്ളാഹു നിങ്ങൾക്ക് വല്ല ദോഷവും വരുത്താൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ, അഥവാ അവൻ നിങ്ങൾക്ക് വല്ല കാരുണ്യവും നൽകാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അള്ളാഹുവിൽ നിന്ന് നിങ്ങളെ കാത്തുരക്ഷിക്കാൻ ആരാണുള്ളത്? തങ്ങൾക്ക് അള്ളാഹുവിന് പുറമെ യാതൊരു രക്ഷാധികാരിയെയും സഹായിയെയും അവർ കണ്ടെത്തുകയില്ല. അള്ളാഹു സുബ്ഹാനഹു വതആല തരുന്ന പരീക്ഷണങ്ങൾ ഏത് രൂപത്തിലാണ് നമ്മൾ അതിനെ നേരിടേണ്ടത് എന്ന് റബ്ബ് സുബ്ഹാനഹു വതആലന്റെ വഹീന്റെ അടിസ്ഥാനത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കൃത്യമായിട്ട് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. മന്ത്രങ്ങളാണ് എന്തെങ്കിലും പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. രോഗം വന്നാൽ മരുന്നുകൾ സ്വീകരിക്കുക, അതും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. ഒരു തങ്ങളെ കൊണ്ട് ഊതിയാൽ ആ വെള്ളം കൊണ്ട് രോഗം മാറും, ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ദുരിതങ്ങളും നീങ്ങിക്കിട്ടും എന്നുള്ളത്, ഗുണമോ ദോഷമോ കിട്ടും എന്നുള്ളത് നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടില്ല. ഇതൊരു മൂഢമായിട്ടുള്ള ഒരു വിശ്വാസത്തിന്റെ പുറത്ത് ഉണ്ടാകുന്ന അനാചാരങ്ങളാണ്. ഇത് എവിടേക്കാണ് കൊണ്ടെത്തിക്കുക? ശിർക്കിലേക്കാണ് കൊണ്ടെത്തിക്കുക. നോക്കൂ സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വതആലയോട് നമ്മൾ എന്നും നമസ്കാരത്തിന് ശേഷം പ്രാർത്ഥിക്കുന്നുള്ള ഒരു പ്രാർത്ഥന, അല്ലാഹുമ്മ ലാ മാനിയ ലിമാ അഅ്തൈത വലാ മുഅ്തിയ ലിമാ മനഅത വലാ യൻഫഹു ദൽ ജദ്ദി മിൻകൽ ജദ്ദ്. എന്താണ് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്? അള്ളാഹുവേ, നീ തരാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അതിനെ തടുക്കാൻ ആരുമില്ല. ഇനി അത് അള്ളാഹുവേ, നീ ഏതെങ്കിലും ഒരു ഉപദ്രവം വരുത്തി തീർക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ, അള്ളാഹു എന്തെങ്കിലും തരാൻ ഉദ്ദേശിക്കുന്ന അതിനെ തട്ടി മാറ്റാനും ഒരാളുമില്ല. അള്ളാഹുവിന് പുറമെ ഇതുപോലുള്ള ചെപ്പടി വിദ്യകളിലൂടെ തട്ടി മാറ്റാൻ ഒരാളെ കൊണ്ടും സാധിക്കുകയില്ല.
നോക്കൂ, അതേപോലെ തന്നെ നോക്കൂ, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് വിശ്വസിച്ച് വന്ന ആളുകൾ, ഇസ്ലാം സ്വീകരിച്ച് അവര് അടുത്ത് ഇസ്ലാം സ്വീകരിച്ച ചില ആളുകൾ അവരെന്ത് ചെയ്യുന്നുണ്ട്? ഹുനൈനിലേക്ക് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ പുറപ്പെടുന്നുണ്ട്. അബൂ വാഖിദ് അൽ-ലൈദിയിൽ നിന്നും നിവേദനം ചെയ്യുകയാണ്. അദ്ദേഹം പറയുകയാണ്, ഞങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം ഹുനൈനിലേക്ക് പുറപ്പെട്ടു. സത്യവിശ്വാസം സ്വീകരിച്ചിട്ട് കുറച്ചു ആയിരുന്നുള്ളൂ. മുശ്രിക്കുകൾക്ക് ഒരു ഇലന്തമരം ഉണ്ടായിരുന്നു. ദാത്തുൽ അൻവാത്ത് എന്നാണ് ആ ഇലന്തമരത്തിന്റെ പേര്. ആ ഇലന്തമരത്തിന്റെ അടുത്തേക്ക് എത്തിയപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുകയാണ്, നബിയെ, അവർക്കുള്ളതുപോലെ ഒരു ഇലന്തമരം ഞങ്ങൾക്കും നിശ്ചയിച്ചു തരുമോ? അവരെന്താണ് അതിൽ നിന്ന് ഗുണവും ദോഷവും പ്രതീക്ഷിച്ചിരുന്നു. അവര് എവിടെയെങ്കിലും യുദ്ധത്തിന് പോകുന്ന സമയത്ത് അവിടെ വന്ന് അവര് ഇഅ്തികാഫിരിക്കുകയും ഭജനമിരിക്കുകയും അവിടെ വാൾ തൂക്കിയിടുകയും ചെയ്യുമായിരുന്നു. അതുപോലുള്ള ഒരു മരം ഞങ്ങൾക്ക് നിശ്ചയിച്ചു തരുമോ എന്ന് ചോദിച്ചപ്പോൾ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടെ പറഞ്ഞു നോക്കൂ, അള്ളാഹു അക്ബർ, അള്ളാഹു എത്ര പരിശുദ്ധനാണ്. തീർച്ചയായും വൃക്ഷത്തിൽ ആയുധം കൊളുത്തി അഥവാ അവർ ബർക്കത്തെടുത്തിരിക്കുന്ന ഈ ഒരു സമ്പ്രദായം പൂർവികരുടെ ചര്യയാകുന്നു. ആരെ? ജൂത നസ്രാണികളുടെ ചര്യയാകുന്നു. എന്റെ ജീവൻ ആരുടെ കയ്യിലാണോ അവൻ തന്നെയാണ് സത്യം, അഥവാ അള്ളാഹു തന്നെയാണ് സത്യം. നിങ്ങൾ പറഞ്ഞത് ഇസ്രായേൽ സന്തതികൾ മൂസാ നബി അലൈഹി ഇസ്ലാമിനോട് പറഞ്ഞ പോലുള്ള വാക്കാണ്. എന്താണ് മൂസാ നബി അലൈഹി ഇസ്ലാമിനോട് അവർ പറഞ്ഞത്? ഏ മൂസ, ഇവർക്ക് ദൈവങ്ങൾ ഉള്ളതുപോലെ ഞങ്ങൾക്കും ഒരു ദൈവത്തെ നീ ഏർപ്പെടുത്തി തരണം. അവർക്ക് ഇലാഹുകൾ ഉള്ളതുപോലെ, ആരാധ്യരുള്ളതുപോലെ ഞങ്ങൾക്കും ചില ആരാധ്യരെ ഏർപ്പെടുത്തി തരണം എന്ന് മൂസാ നബി അലൈഹി ഇസ്ലാമിനോട് ആ കടൽ കടന്ന് രക്ഷപ്പെടുത്തി കൊണ്ടുവന്നപ്പോൾ ആ സമൂഹം പറഞ്ഞില്ലേ, അതേപോലത്തെ വാക്കാണ്. തീർച്ചയായും നോക്കൂ, അദ്ദേഹം അപ്പൊ പറയുകയാണ്, തീർച്ചയായും നിങ്ങൾ വിവരമില്ലാത്ത ഒരു ജനവിഭാഗമാകുന്നു. ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹി അംഗീകരിച്ച് വന്ന ആളാണ്. സർവ്വലോകങ്ങളുടെ രക്ഷിതാവ് അള്ളാഹുവാണ്, സംരക്ഷകൻ അള്ളാഹുവാണ്, ആരാധനക്കർഹൻ അള്ളാഹു മാത്രമാണ് എന്ന് അംഗീകരിച്ച് വന്ന ആളുകളോടാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുള്ളത് ഈ കാര്യം. നോക്കൂ, എന്നിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, അനന്തരം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറയാണ്, നിങ്ങൾ നിങ്ങളുടെ മുൻഗാമികളുടെ ചര്യകളെ കൊണ്ട് നടക്കുക തന്നെ ചെയ്യും. നോക്കൂ സഹോദരങ്ങളെ, എത്രമാത്രം ഈ ജൂത നസ്രാണികളുടെ ആചാരങ്ങൾ മുൻകാലത്ത് ജാഹിലിയത്തിൽ ഉണ്ടായിരുന്ന ആ വിശ്വാസത്തിലേക്കാണ് ഈ സമൂഹം എത്തിയിട്ടുള്ളത്. നോക്കൂ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഉദ്ദേശിക്കാത്ത ഒരു സ്ഥലത്തിന് ഒരു ബർക്കത്ത്, സമയങ്ങൾക്ക് ബർക്കത്ത്, വസ്തുവിന് ബർക്കത്ത്, ഇങ്ങനെ നിശ്ചയിച്ച് അള്ളാഹു റസൂലും പഠിപ്പിക്കാത്ത ഒരു സമയത്തിനോ സന്ദർഭത്തിനോ എന്തെങ്കിലും ഒരു കാര്യത്തിനോ ഒരു ബർക്കത്ത് നിശ്ചയിക്കുമ്പോൾ ആ മുൻഗാമികളുടെ ആ ചര്യയിലേക്കാണ് നമ്മൾ ചെന്നെത്തുന്നത് എന്ന്. നോക്കൂ, പരിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ അറാഫിന്റെ അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ആ ആയത്തുണ്ടല്ലോ, ജൂതന്മാർ എന്താണ് അന്ന് ചോദിച്ചത് എന്നുള്ളത്. ആ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് ഇമാം സൻആനി റഹിമഹുല്ലാ പറയാണ്, ഹിജ്റ 489 വഫാത്തായ അദ്ദേഹം പറയുകയാണ്, ബനു ഇസ്രായേൽ അള്ളാഹുവിന്റെ ഏകത്വത്തിൽ സംശയിച്ചവർ ആയിരുന്നില്ല, അള്ളാഹുവിന്റെ വഹ്ദാനിയത്തിൽ സംശയിച്ചവർ ആയിരുന്നില്ല മൂസാ നബി അലൈഹി സ്വലാമിന്റെ കൂടെ വന്ന ആളുകൾ. അവർ അങ്ങനെ പറഞ്ഞതിന്റെ ഉദ്ദേശം ഞങ്ങൾക്ക് ബഹുമാനിക്കാനും ആ ബഹുമാനം കൊണ്ട് ഞങ്ങളെ അള്ളാഹുവിലേക്ക് അടുപ്പിക്കാനും വല്ലതും ഞങ്ങൾക്ക് ഏർപ്പാടാക്കി തരണം എന്നാണ് അവർ പറഞ്ഞത്. അവർ കരുതിയത് അങ്ങനെ ചെയ്യുന്നതിൽ പ്രശ്നമില്ല എന്നാണ്. അവരുടെ അങ്ങേ അറ്റത്തെ വിവരമില്ലായ്മയായിരുന്നു അതിനുള്ള കാരണം. അതിനാൽ കേവലം വിഗ്രഹത്തെയോ കല്ലിനെയോ ആരാധിക്കൽ മാത്രമല്ല ശിർക്ക്.
ഷിർക്ക് എങ്ങനെ? അള്ളാഹു അല്ലാത്ത എന്തിനും ആരാധനയുടെ എന്ത് കാര്യവും സമർപ്പിച്ചാൽ അത് ഷിർക്കാകുന്നു. അത് പ്രത്യേകമായി ഇലാഹാക്കണമെന്നോ ഞങ്ങൾ ആരാധിക്കുന്നില്ല എന്ന കേവല വാക്കോ കൊണ്ടോ ആ കാര്യമില്ല. ഇവിടെ ഈ ആളുകൾ എന്താണ് ചെയ്യുന്നുള്ളത്? ആ തങ്ങളുടെ ആ ചെയ്തികൾ കൊണ്ട്, ആ ഊത്തുകൊണ്ട് അവിടെ ഗുണമോ ദോഷമോ പ്രതീക്ഷിക്കുന്നുണ്ട്. ഷഹാദത്ത് എന്താണെന്ന് പഠിക്കാത്ത, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹി എന്താണെന്ന് കൃത്യമായി പഠിക്കാത്ത ആളുകൾ ഇസ്ലാമിലേക്ക് കടന്നു വന്നാൽ ഇസ്ലാമിന്റെ കണ്ണുകൾ അറ്റുപോകുന്നു. ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ജാഹിലിയ കാലഘട്ടം അറിയാത്ത ആളുകൾ ഇസ്ലാമിലേക്ക് വന്നു കഴിഞ്ഞാൽ, അഥവാ ലാ ഇലാഹ ഇല്ലല്ലാഹ് കറക്റ്റായിട്ട് കൃത്യമായിട്ട് പാലിക്കാത്ത ആളുകൾ, അത് മനസ്സിലാക്കാത്ത ആളുകൾ, ജാഹിലിയ കാലഘട്ടം പഠിക്കാത്ത ആളുകൾ ഇസ്ലാമിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇസ്ലാമിന്റെ കണ്ണുകൾ അറ്റുപോകും. ഉമർ റളിയല്ലാഹുവിന്റെ വാക്കാണ്. സഹോദരങ്ങളെ, ഇന്ന് എത്രമാത്രം അധപതനത്തിലേക്കാണ് നമ്മുടെ സമൂഹം പോയിക്കൊണ്ടിരിക്കുന്നത്. ഒന്ന് ചിന്തിക്കൂ സഹോദരങ്ങളെ. കൃത്യമായി പരിശുദ്ധ ഖുർആനും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനങ്ങളും പഠിക്കാൻ വേണ്ടി ശ്രമിക്കൂ. ഈ മത നേതാക്കളെന്ന് അവകാശപ്പെടുന്ന ആളുകളും ഈ പുരോഹിതന്മാരും ഓരോ നാട്ടിലും കുലദൈവങ്ങളെ പോലെ ഓരോ ആളുകൾക്കും പ്രത്യേകം പ്രത്യേകമായിട്ടുള്ള ജാറ വിഗ്രഹങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. നോക്കൂ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രാർത്ഥനയായിരുന്നു, അല്ലാഹുമ്മ ലാ തജ്അൽ ഖബ്രി വസനൻ യുഅബദ്, എന്റെ ഖബറിനെ ആരാധിക്കപ്പെടുന്ന വിഗ്രഹമാക്കരുതേ, ഖബറുകൾ കെട്ടിയുയർത്താൻ പാടില്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വിരോധിച്ച കാര്യമാണ്. ഇന്ന് ആരാധിക്കപ്പെടുന്ന വിഗ്രഹമാക്കി വെച്ചുകൊണ്ട് ഓരോ ഗോത്രത്തിനും കുലദൈവങ്ങളുള്ള പോലെ ഓരോ നാട്ടിലും എത്ര ജാറ വിഗ്രഹങ്ങളാണ് ഇവരുണ്ടാക്കി വെച്ചിട്ടുള്ളത്. ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ദുരിതങ്ങളും വരുമ്പോൾ അവിടെ നേർച്ച വഴിപാടുകൾ അർപ്പിക്കാൻ, അവരോട് പോയിട്ട് ആവശ്യങ്ങൾ നമ്മൾ ചോദിക്കുവാൻ, അവിടെ വർഷാവർഷം ഉറൂസ് ആണ്ട് നേർച്ചകൾ കഴിച്ചുകൊണ്ട് അവരെ ആ കബറിലുള്ള ആളുകളെ ആദരിച്ച് അവരെ പ്രീതിപ്പെടുത്തി അവരെ തൃപ്തിപ്പെടുത്തിക്കൊണ്ട് അവരുടെ ബഹുമാനം എന്ന നിലയ്ക്ക് അവരെ ആദരവിന്റെ അങ്ങേയറ്റം അവർക്ക് അർപ്പിച്ചുകൊണ്ട് അവസാനം അവരിലേക്ക് ആരാധനകൾ അർപ്പിക്കുന്ന ഒരവസ്ഥയാണ് നമ്മുടെ സമൂഹത്തിലുള്ളത്. റബ്ബ് സുബ്ഹാനഹു തആലയുടെ വഹ്ദാനിയത്ത് മനസ്സിലാക്കി ഇസ്ലാമിലേക്ക് പ്രവേശിച്ചു എന്ന് പറയുന്ന ആളുകൾ തന്നെ ഇങ്ങനെ ചെയ്യുമ്പോൾ വളരെ ഖേദകരമായ അവസ്ഥയാണ്. ഖുർആനും സുന്നത്തിൽ നിന്നും ജനങ്ങൾ അകന്നു എന്നുള്ളതാണ് ഇതുപോലുള്ള ചെയ്തികൾ വരാനുള്ള പ്രധാന കാരണം. സഹോദരങ്ങളെ, കൃത്യമായി ഖുർആനും ഹദീസും സലഫുകൾ പഠിച്ച മനസ്സിലാക്കിയ ആ രൂപത്തിൽ മനസ്സിലാക്കുക. അതല്ലെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു തആല സൂറത്ത് നിസാഇന്റെ 115-ാമത്തെ ആയത്തിൽ പറഞ്ഞിട്ടുണ്ട്, അള്ളാഹു ഇവിടെ പരിശുദ്ധ ഖുർആനായ ഹുദയും കൊടുത്ത് വ്യക്തമാക്കിയിട്ട് ഒരു മാർഗം തന്നിട്ടുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെ വിശദീകരിച്ച് നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അപ്പൊ ഖുർആനെയും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വീകരിക്കാത്ത മുഖം തിരിഞ്ഞു നിൽക്കുകയും പിന്നീട് സത്യവിശ്വാസികളുടെ അല്ലാത്തൊരു മാർഗം ആരെങ്കിലും അവലംബിച്ചാൽ, അഥവാ സ്വഹാബ കിറാമിന്റെ മാർഗമല്ലാത്ത മാർഗം ആരെങ്കിലും അവലംബിച്ചാൽ അവൻ പോകുന്ന വഴിയിലേക്ക് തിരിച്ചുവിടുകയും പിന്നീട് അവനെ നരകത്തിലിട്ട് കത്തിക്കുകയും ചെയ്യുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞിട്ടുണ്ട്. കൃത്യമായി മനസ്സിലാക്കുക, പഠിക്കാൻ ശ്രമിക്കുക. റബ്ബ് സുബ്ഹാനഹു വതആല നാം ഓരോരുത്തരെയും സത്യത്തിലായി നിലനിൽക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.